ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രേസ്ലെറ്റിൻ്റെ, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വളയുടെയും മിഞ്ഞാന്ന് മാലയുടെയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളോട് ഞാനതിൽ ഗീവ് എവേൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിരുന്നു. വീഡിയോ ഫുൾ കണ്ടതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ എനിക്ക് അയക്കാൻ പറഞ്ഞത് വിന്നർ മാത്രം അയച്ചാൽ മതി, എല്ലാവരും അയക്കണമെന്നില്ല, അയക്കണ്ട, വിന്നർ മാത്രം അയച്ചാൽ മതി. ഓക്കെ, പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണം. അപ്പോഴാണ് നമ്മൾ ഇതുപോലെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുതേ, ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച് വെച്ചോളൂ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉള്ള സംശയമാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോയെന്ന്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി ക്യാഷ് പേ ചെയ്ത് പിന്നെ നമുക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരുമ്പോൾ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമോ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. പോസ്റ്റ് വഴിയാണ് അയക്കുക. പോസ്റ്റ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വീട്ടിലെത്തിച്ച് തരും. അപ്പോൾ അതിന് സെപ്പറേറ്റ്, ഓരോന്നിനും സെപ്പറേറ്റ് ഷിപ്പിംഗ് ചാർജ് അല്ല. അതായത് നിങ്ങളിപ്പോൾ ഈ ദിവസങ്ങളിൽ എടുക്കുന്ന ഐറ്റംസ് നിങ്ങൾ പേ ചെയ്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് ഒറ്റ ഓർഡറിൽ ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 50 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ്. ഓക്കെ, അതിൽ മാറ്റമൊന്നുമില്ല, 50 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ്. ബീഡ്സ് ഒക്കെ എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജിൽ ചെറിയ ചേഞ്ചസ് വരിക. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ അര കിലോ വരെ 50 രൂപ തന്നെയാണ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ബ്രേസ്ലെറ്റുകളുടെ കളക്ഷൻസാണ്. അപ്പോൾ ദാ നമ്മൾ എന്നും എപ്പോഴും നമ്മൾ ഈ ഒരു ബ്രേസ്ലെറ്റുകൾ കൊണ്ടുവരാറുണ്ട്. നമ്മൾ 90-നും 95-നും ഒക്കെയാണ് ഇതുപോലത്തെ ഇതും ഇതിൻ്റെ വൈറ്റ് വരുന്ന ഡബിൾ പെൻഡൻറ്റിൽ വരുന്നതൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ പീസുകൾ, ബ്രേസ്ലെറ്റുകളൊക്കെ വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിനേലും കുറയ്ക്കുമോ ചോദിക്കരുത്. എത്ര എടുത്താലും ഇത് തന്നെ, റീസെല്ലേഴ്സ് ആയാലും അല്ലാത്തവരായാലും എല്ലാവർക്കും ഒരേ റേറ്റ് തന്നെയാണ്. അപ്പോൾ ദാ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് കാണാം. നമ്മുടെ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന പെറ്റൽസ് 5 എണ്ണം ഒരുമിച്ച് വരുന്നുണ്ട് കണ്ടോ, 5 പെറ്റലാണിത്. അപ്പോൾ ഇതിൻ്റെ 3 ഡിസൈൻ. ഓക്കെ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. അതുപോലെ ഈ ഒരു ഹാർട്ട് വരുന്നത് ഒരു ഡിസൈൻ, അതുപോലെ ഈ ഒരു ബട്ടർഫ്ലൈ വരുന്നത് ഒരെണ്ണം, ഈ ഒരു ബട്ടർഫ്ലൈ വരുന്നത് ഒരെണ്ണം. അങ്ങനെ ടോട്ടൽ 6 എണ്ണേ ഉള്ളൂ, 6 ബ്രേസ്ലെറ്റേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപ മാത്രമാണ് കേട്ടോ. ഇതിൽ കുറയില്ല ഇനി. 85 രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഇതാ കണ്ടില്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ആകെ ഈ ഒരു 6 എണ്ണേ ഉള്ളൂ. 85 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ വരുന്നത് ഈ ഒരു മോഡലിൽ വരുന്നത് കണ്ടില്ലേ? ഇത് രണ്ടും റോസ് ഗോൾഡിൽ പെട്ടതാണ്. റോസ് ഗോൾഡിൽ പെട്ട ബ്രേസ്ലെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്നേക്ക് ചെയിൻ്റെ ആ മാലയ്ക്ക് പറ്റിയ അതേ സ്നേക്ക് ചെയിൻ്റെ ഈ ഒരു റോസ് ഗോൾഡിലുള്ള മാല നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ ഈ ബ്രേസ്ലെറ്റും നിങ്ങൾക്ക് മാച്ചായിട്ട് എടുക്കാം. ഇതും വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ 70-ന് 75-നാണെന്ന് തോന്നുന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോഴേ നമ്മൾ ഓഫറിലിട്ടിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. 65 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. 2 റോസ് ഗോൾഡും അതുപോലെ തന്നെ 2 ഗോൾഡും ഉണ്ട്. നിങ്ങൾക്ക് ആ മാല എടുക്കുകയാണെങ്കിൽ അതിന് മാച്ച് ഒപ്പിച്ച് എടുക്കാം. അതിൽ മാച്ചായിട്ട് അതിന് 90 രൂപയാണ് നമ്മളിപ്പോൾ ഓഫറിലിട്ടിരിക്കുന്നത്. 100 രൂപയായിരുന്നു, 90 രൂപയാണ് ഇപ്പോൾ ഓഫറിലിട്ടിരിക്കുന്നത്. പെട്ടെന്നൊന്നും കളർ പോവില്ല കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, കണ്ടില്ലേ? ഇതാ ഇത് കുറച്ച് വീതി കുറഞ്ഞ ടൈപ്പാണ്. ഇതിൻ്റെ ഒരു പൊടിക്ക് വീതി ഇതിന് കൂടുതലുണ്ട്. റേറ്റുകളും വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒറ്റ റേറ്റിനാണ് കൊടുക്കുന്നത്, 65 രൂപ. അങ്ങനെ 2 റോസ് ഗോൾഡും 2 ഗോൾഡും 4 4 പീസ് 65 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് കാലം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും, സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഇത് 4 പീസ് 65 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, നേരത്തെ കാണിച്ച ആ ഒരു ബ്ലാക്കിൽ വരുന്ന വൈറ്റ് പെൻഡൻറ്റ് വരുന്നത് എത്ര എണ്ണം ഉണ്ട് നോക്കാം. ദാ ഈ വൈറ്റ് പെൻഡൻറ്റ് അടിയിൽ ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഇതിന് അടിയിൽ ബ്ലാക്കും ഉണ്ട്, ഇതിന് വൈറ്റ്. ഓക്കെ, ദാ ഈ ഒരു ബട്ടർഫ്ലൈ, സോറി ഹാർട്ട്, അങ്ങനെ ഒരു ഹാർട്ടാണ് വരുന്നത്. ഇതും റേറ്റ് വരുന്നത് 85 തന്നെയാണ്. സെയിം റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്, 85 രൂപയ്ക്ക്. ആ ബ്ലാക്കിൻ്റെ അതേ റേറ്റിന് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ പിന്നെ ആകെ 6 പീസുള്ളൂ, നേരത്തേത്തതും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇത് വേറൊരു ടൈപ്പ് ബട്ടർഫ്ലൈ ആണ്. അടിയിൽ ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഇതും വേറൊരു ടൈപ്പ് ബട്ടർഫ്ലൈ ആണ്. കണ്ടില്ലേ, ഇത് രണ്ട്. അപ്പോൾ ദാ ഡബിൾ പെൻഡൻ്റ് ആണ്. ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. ഇത്രയും കുറഞ്ഞ റേറ്റിന് നമ്മളിത് ക്ലിയറൻസ് സെയിൽ പോലെ ഇട്ടിരിക്കുന്നതാണ്. വെറും 6 പീസേ ഉള്ളൂ, 3 ബട്ടർഫ്ലൈയും 3 ഹാർട്ടും. അപ്പോൾ ഒരു പീസിന് 85 രൂപ. ഇനി ഇതിലും കുറയോ എന്ന് ചോദിക്കരുത്. നേരത്തെ നമ്മൾ കാണിച്ച ബ്ലാക്ക് ആയാലും ഇതായാലും ഒറ്റ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്, 85 രൂപ. ഓക്കെ, മറ്റേ സ്നേക്ക് ചെയിൻ വരുന്നത് 65 രൂപ. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈൻ, ഈ ഒരു കണ്ടില്ലേ, ആ സ്നേക്ക് ചെയിൻ പോലുള്ള ഇതിൽ വന്നിട്ട് അതിൻ്റെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി വേണമെങ്കിലൊന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഈ പാക്കറ്റിൽ നിന്ന് എപ്പോഴും എടുക്കലും ഇടലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കൂടുതലും നമ്മൾ ഈ പാക്കറ്റിൽ നിന്ന് എടുക്കാത്തത്.
ഇതാ ഇത് വേണ്ടില്ലേ, ഇത് ഇവിടെ ഒരു ഹാർട്ടൊക്കെ അവസാനം ഒരു ഹാർട്ടൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വരും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് മാത്രമായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല അടിപൊളി Bracelet തന്നെയാണ്. റോസ് ഗോൾഡാണ് കേട്ടോ. ഗോൾഡിൻ്റെത് നമ്മുടെ തീർന്നു, ഇതിപ്പോൾ റോസ് ഗോൾഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാലയ്ക്കൊക്കെ മാച്ചായിട്ട് വേണമെങ്കിൽ എടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2 പീസസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ദാ ഈ 2 പീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപ മാത്രമാണ് കേട്ടോ. 110 രൂപ. ഇതെന്തായാലും 150 160 ആ ഒരു റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്ന ഐറ്റംസൊക്കെ നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് തന്നെയാണ്. 140 130-നൊന്നും എന്തായാലും കിട്ടുള്ളൂ ഇത്. അപ്പം ഞാനിതിപ്പോൾ കൊടുക്കുന്നത് 110 രൂപയ്ക്കാണ് കേട്ടോ. രണ്ടെണ്ണമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 110 രൂപയ്ക്കാണ് ഇത് കിട്ടുക. ഓക്കെ, ഇനി അടുത്ത മോഡല് 110 രൂപയാണ് ഈ ഒരു. പിന്നെ വരുന്നത് ഈ ഒരു Bracelet. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുപോലെ ബ്ലാക്കും വൈറ്റായിട്ടുള്ള ബട്ടർഫ്ലൈസ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതും നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ നമ്മുടെ കയ്യിലിടുമ്പോൾ തന്നെ നമുക്കത് മാറ്ററിയാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു Bracelet എന്ന് പറയണത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ നടുവിൽ വൈറ്റ്, അപ്പുറത്തും ഇപ്പുറത്തും ബ്ലാക്ക്, ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ ഇത് കാണുമ്പോൾ തന്നെ നല്ല നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ 5 ബട്ടർഫ്ലൈ. നമുക്ക് അധികം ഹെവി വേണം എന്നാണെങ്കിൽ അങ്ങനെ ഹെവി ആയിട്ടും നമുക്ക് കരുതാം. അതല്ല സിമ്പിളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കരുതാം. അതുപോലെ ചെയിനൊക്കെ സിമ്പിളായിട്ട് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതും നമുക്കൊരു 4-5 പീസ് ഉണ്ടായിരുന്നു, പെരുന്നാളിന് മുമ്പ് എടുത്തത് തന്നെയാണ്. അപ്പോൾ നമ്മൾ 180-നാണ് കൊടുത്തത് തോന്നുന്നു. 180 രൂപയ്ക്കാണ് കൊടുത്തത്. ഇപ്പം നമ്മളിത് ഈ രണ്ടേ രണ്ട് പീസുള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 155 രൂപ കേട്ടോ. 155 രൂപ. ഇതിലും കുറയില്ല. നമ്മളിപ്പോൾ ഏകദേശം വാങ്ങിയ റേറ്റിനോട് അടുപ്പിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ 155 രൂപ. രണ്ടേ രണ്ട് പീസുള്ളൂ. റോസ് ഗോൾഡിൻ്റെതാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ വരുന്നത് നമ്മൾ ഈ ഒരു മോഡൽ കണ്ടില്ലേ, ഇതിൻ്റെ ഏകദേശം മാച്ചായിട്ടുള്ള മാല നമ്മുടെ അടുത്തുണ്ട്, 200 രൂപയ്ക്ക് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാച്ചായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇത് അതേപോലെ ദാ ഇങ്ങനെ ഒരു ഹാർട്ട്, പിന്നെ ഈ ഒരു ഹാർട്ട് കണ്ടില്ലേ, പിന്നെ ഇതുപോലെ 2 ഹാർട്ടുണ്ട്, സ്റ്റോണ് നടുവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് 4 എണ്ണമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 4 പീസാണ്. ഇത് 2 ഹാർട്ടും പിന്നെ ഒരു ഹാർട്ട് പിന്നെ ഒരു ഫ്ലവർ. ഈ ഫ്ലവറിൻ്റെ അതേപോലെ തന്നെ നമുക്ക് മാലയുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാം. ഓക്കെ, അങ്ങനെ മാച്ച് ചെയ്ത് വേണമെങ്കിൽ 200 രൂപയാണ് ആ മാലയ്ക്ക് ഇത് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് ശരിക്കും ഷോപ്പുകളിലൊക്കെ 180 ഒക്കെ റേറ്റ് ഉണ്ടാവും. നമ്മൾ കൊടുത്തോണ്ടിരുന്നത് 150-നാണെന്ന് തോന്നുന്നു. ഇപ്പം ഞാനിത് ഇതിൻ്റെ റേറ്റ് വരുന്നത് 135 രൂപയ്ക്കാണ് കേട്ടോ. നാലേ നാല് പീസുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത് 135 രൂപ. ഇതിലിനി കുറയില്ല, 135. കാരണം നമ്മൾ ഏകദേശം വാങ്ങിയ റേറ്റിന് തന്നെ ആണ് ഇത് കൊടുക്കുന്നത് എന്ന് തന്നെ പറയാം. നമുക്ക് നമ്മൾ ഒറ്റ ഇതിനും ഒന്നിനും നമ്മൾ അത്രയ്ക്ക് റേറ്റ് എടുക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം. പിന്നെ ഇത് കളറ് പോകുന്നുള്ള പേടി വേണ്ട. ഈ ഷൈനി ഓൾ എന്ന് പറഞ്ഞ കമ്പനി സ്റ്റെയിൻലെസ് സ്റ്റീലെന്ന് എഴുതിയില്ലെങ്കിലും അവരുടേത് നല്ല ഐറ്റാണെന്നാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് പറയണത്. അവരുടേത് ചിലതുമ്മലൊന്നും അവർ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് എഴുതില്ല. ഇതുമെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ ഷൈനി ഓൾ എന്നുള്ള കമ്പനിയുടെ ഐറ്റം നമ്മൾ വാങ്ങിക്കുമ്പോൾ അവരുടേത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് എല്ലാ ഐറ്റവും. ഒരുപാട് കാലം നിൽക്കും. ആ ഒരു കമ്പനി ഐറ്റം അങ്ങനെയാണെന്നാണ് നമ്മളോട് ഷോപ്പിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് പക്ഷേ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ 4 പീസ് 135 രൂപ കേട്ടോ. പിന്നെ വരുന്നത് പാദസരമാണ്. ഒരൊറ്റ പീസേ ഉള്ളൂ. നമ്മൾ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. നാല് പേരോ 5 പേരോ എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു. ഗോൾഡും അതുപോലെ തന്നെ ഈ ഒരു റോസ് ഗോൾഡൊക്കെ ആയിട്ട് എല്ലാം തീർന്നതാണ്. ഇനി ഒരൊറ്റ പേരേ ഉള്ളൂ റോസ് ഗോൾഡിൻ്റെ. ഏകദേശം 10.25 സൈസ്, 10.25 10.5 സൈസ് വരെ ഉള്ളവർക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ഈ അഡ്ജസ്റ്റബിളും കൂട്ടിയിട്ട് അത്ര വരെയുണ്ട്, 10.25 വരെയുണ്ട്. അല്ലാത്ത ഈ അഡ്ജസ്റ്റബിൾ തുടങ്ങുന്ന ഭാഗം ഒരു ഏകദേശം 8, 8.25 ആ ഒരു ഇതിലാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു മെഷർമെൻറ്റ് എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. എല്ലാ വീഡിയോയിലും നമുക്ക് മെഷർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. നമ്മളൊരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ അതുകൊണ്ടാണ് നമ്മൾ മെഷർമെൻറ്റ് പറയണത്. ഇതാണ് നമ്മുടെ പാദസരം. ഇതിങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ വന്നിട്ടുള്ള പാദസരമാണ്. ഇതിൻ്റെ പരസ്പരം മോഡലിൽ വരുന്ന മാല നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ റോസ് ഗോൾഡും ഗോൾഡും എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോ അല്ല, അതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ മാച്ചാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ആ ഒരു മാലയുടെ റേറ്റ് ഞാൻ ആ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അത് നമുക്ക് അധികം പീസസ് ഇല്ല. ആ മാലയായാലും 2ഓ 3ഓ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് നാൾ നമുക്ക് ഡെയിലി വെയറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ് കേട്ടോ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ഓർഡറൊക്കെ കൺഫേം ഉള്ള ഓർഡറാണെങ്കിൽ മാത്രം നമ്മളോട് പറയുക. പൈസ പേ ചെയ്തതിന് ശേഷം നമ്മൾ അയച്ചിരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.